ഹലോ ഗൈസ്, എല്ലാവരും എന്ത് പറയുന്നു? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ എൻ്റെ ചെടിയും അതുപോലെ തന്നെ എൻ്റെ ഞാൻ നട്ടിരിക്കുന്ന കുറച്ച് മുളകും അങ്ങനെയുള്ള എല്ലാം കൂടെ കാണിക്കുവാണേ. അപ്പോൾ ദേ ഇത് ഞാൻ കടയിലിരുന്ന ചെടിയാണ്. അപ്പോൾ അത് അതിൻ്റെ ഒരു ചെടി കഴിഞ്ഞ ദിവസം എൻ്റെ ആരോ പറിച്ചുകൊണ്ട് പോയി. പറിച്ചുകൊണ്ട് പോയിട്ടത് മൊത്തം മൂടെല്ലാം ഇളക്കി അതിൻ്റെ ഇലയെല്ലാം മഞ്ഞ കളറാകാൻ തുടങ്ങിയപ്പോൾ ഞാൻ എടുത്തുകൊണ്ട് പോയിട്ട് ഞാനത് വീട്ടിൽ കൊണ്ടുപോയി റീപോർട്ട് ചെയ്തു. അത് മാറ്റി മാറ്റി നട്ട വീഡിയോ ആണ്. അപ്പം ഒരു കൈ ക്യാമറ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഇത്ര ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഈ ചെടി തേടുന്നത് ഞാൻ എടുത്തിട്ടുണ്ട്, മറ്റേതിനെ എനിക്ക് എടുക്കാൻ പറ്റില്ല. ദേ ഇതായിരുന്നു എൻ്റെ കടയിലിരുന്ന ഒരു ചെടിയാണത്. അതിൻ്റെ ഒരു സൈഡിൽ നിന്ന് ആരാണ്ട് ഞാൻ വെളി വെച്ചിട്ട് പോയ സമയത്ത് പറിച്ചെടുത്തുകൊണ്ട് പോയതാണ് ഗൈസ്. അപ്പോൾ ഞാനിത് വീട്ടിൽ കൊണ്ടുപോയിട്ട് അതെല്ലാം റിപ്പോർട്ട് ചെയ്തു. ഇത് അഞ്ച് ആറ് ചട്ടിയിലാക്കിയത് ആറ് ചുവടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് പിടിച്ച് കിട്ടണം. അതുപോലെ ഞാൻ ദേ നട്ടിരിക്കുന്ന എൻ്റെ ചെണ്ടുമല്ലി തൈകളാണ്. പിന്നെ ഞാൻ നമ്മുടെ വീട്ടിൽ നട്ടിരിക്കുന്ന മുളകാണിത്, മറ്റേ വെള്ള. പിന്നെ ഇഞ്ചി, കരിയാപ്പ് എല്ലാം ഞാൻ ഇതിനകത്താണ് ബക്കറ്റിലും അതുപോലെ തന്നെ ചെടിച്ചട്ടിക്കകത്തും ഗ്രോ ബാഗിലൊക്കെ നട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാനിപ്പോൾ നട്ടു വെച്ചിരിക്കുന്ന എൻ്റെ കൃഷികൾ. മറ്റേ നമ്മളന്ന് മേടിച്ച കുറ്റിക്കുരുമുളകുണ്ട്, അതുപോലെ തന്നെ ഇഞ്ചിയുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അതായത് നമ്മുടെ വെള്ള മുളകാണ്. അത് ഞാൻ ഇതുപോലെ ഒരു ബക്കറ്റ്, ബക്കറ്റല്ല, ഇങ്ങനെ കന്നാസ് മുറിച്ചിട്ട് നട്ടാണ്. പിന്നെ കുറച്ച് ഇഞ്ചിയുണ്ട്. അതുപോലെ തന്നെ കരിയാപ്പൊക്കെ ഞാൻ പാത്രത്തിൽ നട്ട് വെച്ചിരിക്കുന്നതാണ്. പിന്നെ നമ്മുടെ അവക്കാടോ ഒരെണ്ണം മേടിച്ചതിൻ്റെ ഒക്കെ കുഴിച്ചിട്ട് കിളിപ്പിച്ചതാണ്, പുണ്യാമോൾ ചെയ്തതാണ്. അങ്ങനെ ഇത്രയൊക്കെയാണ് നമ്മുടെ വീട്ടിലിപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്ന നമ്മുടെ കൃഷികൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. ബൈ.